നമസ്കാരം. ഞാൻ ഈ ചെറിയാൻ ഫിലിപ്പിനെ ആദ്യമായി കാണുമ്പോൾ അദ്ദേഹം ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു. അതിനു മുൻപ് അദ്ദേഹം കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. പിന്നീട് ഇടതുപക്ഷ സഹയാത്രികൻ എന്നുള്ള ഒരു വിളിപ്പേര് അദ്ദേഹം നേടിയെടുത്തു. വീണ്ടും കോൺഗ്രസിലേക്ക് പോയി. ഈ കോൺഗ്രസ് CPM ഈ പറയുന്ന ഒരു ചാഞ്ചാട്ടമുണ്ടല്ലോ, ഒരുപക്ഷെ അദ്ദേഹം എന്തിൻ്റെ പിൻബലത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നു അധികാരം എന്ന് പറയുന്ന അധികാര രാഷ്ട്രീയത്തിൻ്റെ പിൻപറ്റിക്കൊണ്ട് വളർന്നു വരാൻ തനിക്ക് കഴിയും എന്നെപ്പോഴൊക്കെയോ തോന്നിയത് കൊണ്ടാവാം. പക്ഷേ ചാടിയ സമയം ചെറിയാൻ ഫിലിപ്പിന് അല്പം പിഴച്ചുപോയി എന്ന് മാത്രം. കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി ഇനി എങ്ങോട്ട് എന്ന് മേലോട്ട് നോക്കിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തന്നെ വേണമായിരുന്നോ ചെറിയാൻ ഫിലിപ്പിന്റെ ഈ ചാട്ടം എന്നുള്ളതാണ് ഇവിടെ പ്രസക്തമായൊരു ചോദ്യം. അതല്ല, ഇനി ഒരുപക്ഷെ KPCCയിൽ വന്നേക്കാൻ സാധ്യതയുള്ള ചില ഒഴിവുകളിലേക്ക് തനിക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ചെറിയാൻ ഫിലിപ്പിനുണ്ടായിരുന്നോ എന്നുള്ളത് നമ്മൾ സംശയത്തോടെ തന്നെ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചെറിയാൻ ഫിലിപ്പ് ഇപ്പോൾ സതീശൻ പാച്ചേനിയെ അടക്കം ഓർത്തെടുത്തുകൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ ഇതാണ്. ഇനിയിപ്പോൾ പുനഃസംഘടന DCC KPCC പുനഃസംഘടന ഇങ്ങനെ കാര്യക്ഷമമായി നടന്നുകൊണ്ടിരിക്കുന്നു. പലയിടത്തും ഇനി പൊട്ടിത്തെറികൾ ഉണ്ടാകാൻ പോവുകയാണ്. അതായത് നമ്മുടെ KPCC അധ്യക്ഷനെ മാറ്റിയതിനെക്കുറിച്ച് K Muraleedharan പറഞ്ഞ ഒരു വാചകമുണ്ട്, വലിയൊരു ഭൂകമ്പമാണ് ഒഴിവായി പോയത് എന്നാണ്. കാര്യം വലിയൊരു ഭൂകമ്പം ഇത്തരം സ്ഥാനക്കയറ്റങ്ങളിലും സ്ഥാന ലബ്ധികളിലുമൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ വലിയൊരു ഭൂകമ്പം തന്നെ മാറിപ്പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ സ്ഥാനങ്ങളിൽ സ്ഥിരമായി മാറി മാറി കാലങ്ങളായിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. അത്തരം ആൾക്കാരെ, അങ്ങനെയുള്ള ആൾക്കാരെ പഴയ മുഖങ്ങൾ, അതായത് ഈ തന്തവൈബ് എന്നൊക്കെ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ പറയും, അത്തരത്തിലുള്ള മുഖങ്ങളെ പാടെ ഒഴിവാക്കി കളയണമെന്നൊരു വലിയ അഭിപ്രായമാണ് നമ്മുടെ ചെറിയാൻ ഫിലിപ്പിനുള്ളത്. അതായത് പുതിയ മുഖങ്ങൾ ഇനിയും വരണം, പുതിയ പുതിയ മുഖങ്ങൾ വരണം. ഇപ്പൊ അതിനാണ് VD Satheesan ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, പുതിയ മുഖങ്ങളെ ഉൾക്കൊള്ളിക്കുക. അതായത് യുവാക്കൾക്ക് ഏറ്റവും അധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് യുവാക്കൾ വരണം എന്ന് ചിന്തിച്ച ഒരാളാണ് VD Satheesan എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് തീരെ ഓർമ്മ കുറഞ്ഞു പോയ K Sudhakaran എങ്ങനെയെങ്കിലും ഇവിടെ പോട്ടെ എന്ന് കരുതിയത്. അതിന് മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ടിരിക്കുന്ന KC വേണുഗോപാലും കൂടി കുടപിടിച്ചതോടുകൂടി അക്കാര്യത്തിൽ ഒരു തീരുമാനമായി. അപ്പോൾ അതോടൊപ്പം തന്നെ ഗ്രൂപ്പ് നേതാക്കളുടെ പിന്തുണയില്ലാത്തതിനാൽ കാലാകാലങ്ങളിൽ അവഗണിക്കപ്പെട്ട കോൺഗ്രസിനു വേണ്ടി ജീവിതം ഹോമിച്ച പാരമ്പര്യവും അർഹതയും യോഗ്യതയുമുള്ളവരെയാണ് ആദ്യം പരിഗണിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു ഇത് വരുമ്പോൾ, അതായത് ഗ്രൂപ്പ് വഴക്ക് കൊണ്ട് അവഗണിക്കപ്പെട്ടു പോയ കുറച്ചധികം ആളുകൾ, പിന്നെ എന്തിനു വേണ്ടി ഈ കോൺഗ്രസിന് വേണ്ടി ജീവിതം മുഴുവൻ ഹോമിച്ച ചില വ്യക്തികൾ. എന്നാലും ചെറിയാൻ ഫിലിപ്പ് ആ ഒരു ഗണത്തിൽ വരത്തില്ല എന്ന് നമുക്കറിയാം. കാര്യം കോൺഗ്രസിന് വേണ്ടി മാത്രമായിരുന്നില്ല ചെറിയാൻ ഫിലിപ്പ് ജീവിതം ഹോമിച്ചത്. ഇടയ്ക്ക് ഇടതുപക്ഷത്തിന് വേണ്ടി കൂടി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ചെറിയാൻ ഫിലിപ്പ് ഈ ഗണത്തിൽ വരത്തില്ല എന്ന് തന്നെയാണ് പൊതുവിലുള്ള അഭിപ്രായം, അല്ലേ? ഈ ചെറിയാൻ ഫിലിപ്പ് ഒരിക്കലും മന്ത്രിയാവാനോ മുഖ്യമന്ത്രിയാകാനോ ഒന്നും വേണ്ടി കോൺഗ്രസിലേക്ക് കയറിയതല്ലേ. എവിടെയെങ്കിലും എന്തെങ്കിലും കുഴപ്പമില്ലാത്തൊരു പദവി കിട്ടിയാൽ ഞാൻ അവിടെ ഇരുന്നോളാം എന്നുള്ള ഒരു ആശയമായിരുന്നു അദ്ദേഹത്തിന് വേണ്ടത്. ഇനി പിന്നീട് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കണമെങ്കിൽ കോൺഗ്രസിൽ എല്ലാ തലത്തിലും തലമുറ മാറ്റം അനിവാര്യമാണ്.
തലമുറ മാറ്റം വളരെ നല്ലൊരു കാര്യമാണ്, അത് വളരെ ശക്തമായി പറയുന്നു. സംഘടനാ ദൗർബല്യം പരിഹരിക്കണമെങ്കിൽ പൊതു രക്തപ്രവാഹം ഉണ്ടായേ തീരൂ. 50% സ്ഥാനങ്ങൾ 50 വയസ്സിന് താഴെയുള്ളവർക്ക് നൽകണമെന്ന AICC Raipur സമ്മേളന തീരുമാനം നടപ്പിലാക്കണം. അതായത് 50 വയസ്സിൽ താഴെയുള്ളവർക്ക്, ഇപ്പൊ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലും മിനിമം 50 വയസ്സായ എല്ലാവർക്കും, KSUക്കാർക്ക് 35-40 വയസ്സുള്ള ഈ കാലത്ത് 50 വയസ്സിൽ താഴെ പ്രായമുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലും കിട്ടാൻ പ്രയാസം. എന്നാലും 50 വയസ്സിൽ താഴെയുള്ളവർക്ക് സ്ഥാനം കൊടുക്കണം, ഒരു 50% സീറ്റുകൾ അവർക്ക് നൽകണം. അതൊരു സ്വാഭാവികമായ തീരുമാനമാണ്, അത് നല്ലൊരു തീരുമാനമാണ്. റായ്പൂർ സമ്മേളനത്തിൽ എടുത്ത ഒരു തീരുമാനം നടപ്പിലാക്കണം. അത് കോൺഗ്രസിൽ നടപ്പിലാക്കാൻ ഇന്ന് 75 കഴിഞ്ഞ് നിൽക്കുന്ന നേതാക്കന്മാർക്ക് താല്പര്യമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. അപ്പൊ ഈ 50 വയസ്സിൽ താഴെയുള്ളവരുടെ കൂട്ടത്തിലും ചെറിയാൻ ഫിലിപ്പ് ഇല്ലാത്തതുകൊണ്ട് സന്തോഷം. പിന്നെ 25% വീതം വനിതകൾക്കും പിന്നോക്കക്കാർക്കും നൽകണമെന്ന നിബന്ധന ലംഘിക്കരുത്. 25% സ്ത്രീകൾക്ക്, നല്ല കാര്യം, നല്ല തീരുമാനം. നമുക്കറിയാം, കൊല്ലത്തൊരു സീറ്റിന് വേണ്ടി കരയേണ്ടി വന്ന ഒരാളാണ് ബിന്ദു കൃഷ്ണയെ. നമുക്കറിയാം, ഏകലതികൻ എന്ന് പറയുന്ന ഒരു നേതാവ് KPCC ഓഫീസിൽ വന്ന് മുടി മുറിച്ചു, തനിക്ക് അർഹിക്കുന്ന പ്രാധാന്യം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അത് നമ്മൾ കാണാതെ പോകരുത്. ഇവിടെ നിന്ന് കേരള മുഖ്യമന്ത്രിയായിരുന്ന അല്ലെങ്കിൽ കോൺഗ്രസിന്റെ തലതൊട്ടപ്പൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന K Karunakaran എന്ന് പറയുന്ന ആളിന്റെ ലീഡറുടെ മകൾ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയപ്പോൾ ഉയർത്തിയ പ്രധാനപ്പെട്ട ആരോപണവും അത് തന്നെയായിരുന്നു. വനിതകൾക്ക് പ്രാതിനിധ്യമില്ല, അവരെ ഇട്ട് പന്ത് തട്ടിക്കളിക്കും പോലെ തട്ടിക്കളിക്കുന്നു എന്ന് തന്നെ ആയിരുന്നു പത്മജ വേണുഗോപാൽ ഉയർത്തിയിരുന്ന പ്രധാനപ്പെട്ട ആരോപണം. എന്തു തന്നെയാണെങ്കിലും നമ്മളൊരു ചരിത്രരേഖ പരിശോധിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ ആകെ ഉണ്ടായിരുന്ന കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ മക്കളെല്ലാവരും തന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു BJP പാളയത്തിൽ എത്തിക്കഴിഞ്ഞു. അതൊരു എന്തോ ആ പറയുന്ന കോൺഗ്രസ്സുകാരുടെ ഒരു പ്രധാന സവിശേഷതയാണ് അത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസിലുണ്ടായിരുന്ന AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് നമുക്കറിയാം. K കരുണാകരന്റെ മകളായ P Padmaja എവിടെയാണ് നിൽക്കുന്നത് നമുക്കറിയാം. ഇനി ആരൊക്കെ പോകും? ഉമ്മൻചാണ്ടിയുടെ മോൻ ഇനിയിപ്പോ പോവോ പോവത്തില്ലയോ എന്നുള്ള സംശയത്തിൽ നിൽക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹം, അതായത് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ അവിടെ പോയിരുന്നുകൊണ്ട് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനിടയിൽ ഇടതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ CPM സ്ഥാനാർത്ഥിയുടെ കൂടെ നിന്ന് മൊത്തത്തിൽ ചുവന്ന് ചുവന്ന് തുടുത്ത് നിൽക്കുന്ന ചിത്രം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ മക്കൾക്കൊന്നും കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിക്കാൻ താല്പര്യമില്ല എന്നുള്ളതാണ് വാസ്തവം. ആ ഒരു വാസ്തവം നിലനിൽക്കുന്നു. അപ്പോഴാണ് ഈ സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പാക്കണം. ബിന്ദു കൃഷ്ണ അവിടെ എവിടെ നിന്നോ കുറെ നാടകക്കാരെ കൊണ്ടുവന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് നാടകം കളിച്ചാണ് കരച്ചിലും പിഴിച്ചിലും കെട്ടിപ്പിടിക്കലും ഉമ്മവെക്കലും ഒക്കെ നമ്മൾ കഴിഞ്ഞ സീറ്റ് കിട്ടാൻ വേണ്ടി കണ്ടതാണ്. ആർക്ക്? മുകേഷിനെതിരെ.
അപ്പൊ ഇങ്ങനെയൊക്കെ കുറെ കലാപരിപാടികൾ നടക്കുന്ന ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് പാർട്ടി 25% സ്ത്രീകൾക്കും പിന്നോക്കക്കാർക്കും ആ കാര്യം മിണ്ടിപ്പോകരുത്. ഇവിടെ പിന്നോക്കക്കാരനായ ഒരു മനുഷ്യനെ, കെ സുധാകരൻ എന്ന് പറയുന്ന മനുഷ്യനെ ഇവിടുന്ന് കെട്ടുകെട്ടിച്ചിട്ടാണ് പറയുന്നത് പിന്നോക്കക്കാർക്ക് അവസരം കൊടുക്കണമെന്ന്. എന്നിട്ടിപ്പോ അതൊരു മുന്നോക്ക സംവരണ പാർട്ടിയായി കോൺഗ്രസ് മാറിയില്ലേ? ക്രിസ്തീയ സഭകൾക്ക് പ്രാധാന്യം കൂടുതൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടല്ലേ സണ്ണി ജോസഫ് എന്ന് പറയുന്ന ഒരാളെ കൊണ്ടുവന്നിരുത്തിയത്? ഇപ്പൊ അതിലെവിടെയാണ് പിന്നോക്ക നേതൃസ്ഥാനങ്ങളിൽ നിന്ന് പോലും പിന്നോക്കക്കാരെ ഒഴിവാക്കി തുടങ്ങിയ പാർട്ടിയായി കോൺഗ്രസ് അധപ്പതിച്ചിരിക്കുന്നു. അത് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. അപ്പോൾ പിന്നെ ഇനി അടുത്ത് നോക്കാം, ഉള്ളവനും ഇല്ലാത്തവനും എന്ന രണ്ട് വർഗമാണ് കോൺഗ്രസിലുള്ളത്. ചെറുപ്പം മുതൽ തുടർച്ചയായി അധികാര സ്ഥാനങ്ങളിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന ചില നേതാക്കൾക്ക് അധികാര ആർത്തി ഇനിയും അവസാനിച്ചിട്ടില്ല. അതാരൊക്കെയാണെന്ന് കൂടി വ്യക്തമാക്കണം ചെറിയാൻ ഫിലിപ്പിന് തൻ്റെ ഇടമുണ്ടെങ്കിൽ. ആരൊക്കെയാണ് ഇങ്ങനെ അധികാര സ്ഥാനങ്ങളിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നത്? കെ സുധാകരനെ കുറിച്ചാണോ? ഇനി അതല്ല വി ഡി സതീശനെ കുറിച്ചാണോ? ഇനി അതല്ല മറ്റു ചില നേതാക്കന്മാരുണ്ടെങ്കിൽ അവരുടെ പേരെടുത്ത് പറയാനുള്ള ഒരു മാന്യത കാണിക്കണമായിരുന്നു. അതുണ്ടായില്ല, പോട്ടെ. അവഗണനയിലും വഞ്ചനയിലും കടത്തിലും മനംനൊന്ത് ഹൃദയം പൊട്ടിമരിച്ച സതീശൻ പാച്ചേനിയുടെ കഥന കഥ ആരും മറക്കരുത്. അതൊരു ഓർമ്മപ്പെടുത്തലാണ്. സതീശൻ പാച്ചേനിയുണ്ട്, അതുപോലെ വയനാട് DCCയിലുണ്ടായിരുന്ന നേതാവുണ്ട്. ഇവരൊക്കെ പിന്നെ ഈ പറയുന്ന വഞ്ചന കൊണ്ട് മരണപ്പെട്ടു പോയവരാണ്, നമുക്കറിയാം. രാഷ്ട്രീയ പ്രതിയോഗികളുടെയും പോലീസിന്റെയും പീഡനമേറ്റ് ആരോഗ്യം ക്ഷയിച്ച് സ്ഥിരം ചികിത്സയിൽ കഴിയുന്ന ജീവിക്കുന്ന രക്തസാക്ഷികളെയാണ് പുനഃസംഘടനാ വേളയിൽ ഓർമ്മിക്കേണ്ടത്. അതൊരു കാര്യം ശരിയാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെ ഓർമ്മിക്കുക, അവർക്ക് വേണ്ടി സ്ഥാനമാനങ്ങൾ നൽകാൻ ശ്രമിക്കുക, ഇതൊക്കെയാണ് ശരിക്കും കോൺഗ്രസ് ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ കോൺഗ്രസ് അടച്ചുറപ്പുള്ള ജനാധിപത്യ മതേതരത്വ പാർട്ടിയാണ് എന്നൊരു തോന്നൽ ജനങ്ങൾക്കെങ്കിലും ഉണ്ടാകൂ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, കോൺഗ്രസിന്റെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രകടന പത്രികയിൽ ആദ്യം ഉണ്ടാകേണ്ട ഒരു വാചകത്തെക്കുറിച്ച്, ജനങ്ങൾക്ക് കൊടുക്കുന്ന വാഗ്ദാനത്തെക്കുറിച്ച്, കോൺഗ്രസിൽ ഐക്യം രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നൊരെണ്ണം അല്ലെങ്കിൽ രൂപപ്പെടുത്തി എടുക്കും എന്നൊരു വാഗ്ദാനം ജനങ്ങൾക്ക് കൊടുത്താലേ ബാക്കിയുള്ള വാഗ്ദാനങ്ങൾ ജനങ്ങൾ അംഗീകരിക്കൂ അല്ലെങ്കിൽ വിശ്വസിക്കൂ. ഇത് ഞാൻ നേരത്തെയും പറഞ്ഞ കാര്യമാണ്. കാരണം കോൺഗ്രസിൽ ഒരിക്കൽ പോലും ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത ഒന്നാണ് ഐക്യം. നമ്മൾ കേൾക്കുമ്പോൾ UDFനെ ഐക്യ ജനാധിപത്യ മുന്നണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതിൻ്റെ പ്രധാന കക്ഷിയായ കോൺഗ്രസിനുള്ളിൽ ഐക്യമില്ല. ഇവിടെ കെ സുധാകരൻ എന്ന് പറയുമ്പോൾ രണ്ടെണ്ണം വി ഡി സതീശൻ പറയും. ഇവർ രണ്ടുപേരും പറയുന്നതല്ലാതെ വേറൊരു അഭിപ്രായമായിരിക്കും കെ മുരളീധരനുള്ളത്. ഇതൊന്നും അല്ലാതെ വേറൊരു അഭിപ്രായം നമ്മൾ വേറെടുത്ത് ചെന്ന് കഴിഞ്ഞാൽ കേൾക്കാൻ കഴിയും. ആര്? ശശി തരൂരിൽ നിന്ന്. ഇതൊന്നും അല്ലാതെ വേറെ എവിടെയോ നോക്കി എന്തോ പറയുന്ന ഒരാളായി രമേശ് ചെന്നിത്തല നിൽക്കുന്നു. അപ്പം പലതരത്തിൽ പല അഭിപ്രായ ഭിന്നതകൾ പോലും നിലനിൽക്കുന്ന ഒരു പാർട്ടിയായി കോൺഗ്രസ് പാർട്ടി മാറുന്നു. ഇതത്ര ഭൂഷണമായ കാര്യമല്ല. വരുംകാല തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം പൊതു തെരഞ്ഞെടുപ്പിലും ഒക്കെ കോൺഗ്രസിന് വലിയ ഒരു കനത്ത തിരിച്ചടി. ഇനി ഒന്ന് ആലോചിക്കുക, ഇനി ഒരു വട്ടം കൂടി കോൺഗ്രസിന് ഭരണം നഷ്ടമായാൽ കോൺഗ്രസ് കേരളത്തിൽ മൂന്നാം മുന്നണിയായി മാറും. അതായത് UDF മൂന്നാം മുന്നണിയായി മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ കാര്യം പ്രധാന പ്രതിപക്ഷമായി BJP വളർന്ന അല്ലെ NDA സഖ്യം വളർന്നു വരാനുള്ള സാധ്യത തീരെ കുറവല്ല. അതിനുള്ള ചലനങ്ങൾ കണ്ടുവരുന്നുണ്ട്. പല സ്ഥലങ്ങളിലും കോൺഗ്രസിനെ പിന്തള്ളിക്കൊണ്ട് BJP ഒരു മുന്നേറ്റം, രണ്ടാം സ്ഥാനത്തേക്ക് ഒരു മുന്നേറ്റം നടത്തിയെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിലെ അടിപിടികൾ ഒരു പരിധിവരെയെങ്കിലും ഇതിൽ മാറ്റിവെച്ചില്ല എന്നുണ്ടെങ്കിൽ വരും കാലങ്ങളിൽ കോൺഗ്രസ് അപ്രസക്തമായി തീരും. ഇപ്പം ഈ പറയുന്ന KC വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇത്തവണ ഭരണം പിടിക്കുക തന്നെ വേണം, എന്നിട്ട് ആ മുഖ്യമന്ത്രി കസേരയിലൊന്നും ഞെളിഞ്ഞിരിക്കുക തന്നെ വേണമെന്ന് പറയുന്നൊരവസ്ഥയാണ്. ഇപ്പൊ എല്ലാവർക്കും വേണ്ടത് അധികാരം മാത്രമാണ്. ഈ പറയുന്ന ചെറിയാൻ ഫിലിപ്പിന്റെ ഈ ഒരു പ്രസ്താവനയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പാവപ്പെട്ടവരെ സംരക്ഷിച്ച് പിടിക്കണമെന്നോ അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി അടികൊണ്ടും ചവിട്ടുകൊണ്ടും ജീവിക്കുന്ന രക്തസാക്ഷികളായി മാറിയ കുറേയധികം നേതാക്കളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കണമെന്നൊന്നും അല്ല. സത്യത്തിൽ അവിടെയും ചില അധികാരമോഹങ്ങളുടെ ഒരു പങ്ക് പറ്റാൻ ആൾക്കാരുണ്ട് എന്ന് സത്യം തിരിച്ചറിയുക.